എല്ലാവർക്കും എന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല സ്വിഫ്റ്റ് വന്നിട്ടുണ്ട്, 2016 മോഡൽ ഡീസൽ വണ്ടി, VDI വണ്ടി നല്ല ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല മൈലേജും ഉണ്ട്, 20-ന് മുകളിൽ മൈലേജ് കിട്ടും. നല്ല കിണ്ണം പോലത്തെ വണ്ടി. പിന്നെ മാഗ് വീലെല്ലാം ഉണ്ട്. നല്ല ഉള്ളെല്ലാം നോക്കിയോ, നല്ല സെറ്റുണ്ട് വണ്ടി. കാണാൻ നല്ല വൃത്തിയും ബോഡി സ്ക്രാച്ചൊന്നുമില്ല. അകത്ത് നോക്കിക്കോ. അതുപോലെ എന്റെ അടുത്ത് വരുന്ന എല്ലാ വണ്ടീന്റെ ഡീറ്റെയിൽസ് ഞാൻ എന്റെ ഗ്രൂപ്പുണ്ട് വാട്സപ്പ്, അതിലിടുന്നുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഗ്രൂപ്പിൽ ജോയിൻ ആവുക. എന്റെ അടുത്ത് വരുന്ന എല്ലാ പാർട്ടിന്റെ വണ്ടിയും എന്റെ ഗ്രൂപ്പിലിടുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ അടുത്തായിട്ടോ നല്ല വണ്ടിയായിട്ട് കൊടുക്കാനുണ്ടെങ്കിൽ അറിയിക്കുക. പിന്നെ അതിന്റെ റേറ്റ് കാര്യങ്ങളെല്ലാം ഇട്ട് തന്നാൽ മതി. നല്ല വണ്ടി നിങ്ങൾ നോക്കിയിട്ട് എടുക്കും. അപ്പോൾ ഈ വണ്ടി നോക്കിക്കോ, സ്വിഫ്റ്റ് വണ്ടി. സ്വിഫ്റ്റിന്റെ കഥ അറിയാലോ, പഴയ സ്വിഫ്റ്റ് 16 17 വന്ന ഡീസൽ സ്വിഫ്റ്റ്, നല്ല മൈന്റനൻസും നല്ല മൈലേജെല്ലാം വണ്ടി. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ അറിയിക്കുക. എന്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതി. അതുപോലെ നിങ്ങളുടെ അടുത്ത് വണ്ടി ഉണ്ടെങ്കിൽ അറിയിക്കുക. പിന്നെ എന്റെ അടുത്തിപ്പോൾ കുറച്ച് വണ്ടി വന്നിട്ടുണ്ട്, പാർട്ടിന്റെ വണ്ടി തന്നെ. ഒരു എർട്ടിഗ ഉണ്ട്, നല്ല ZXi plus hybrid 19 model. പിന്നെ ഒരു സ്വിഫ്റ്റ് 16 പെട്രോളുണ്ട്. അങ്ങനെ കുറേ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടീന്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ എന്റെ വാട്സപ്പ് ഉണ്ട്. പിന്നെ ഇതേ നമ്പറിൽ വാട്സപ്പിൽ ആയി അയച്ചാൽ മതി. ഗ്രൂപ്പിലും ജോയിൻ ആവാം, എന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ വണ്ടിന്റെ അകത്തെല്ലാം നോക്കിക്കോ, ഇന്റീരിയറെല്ലാം നല്ല പക്ക ക്ലിയർ വണ്ടി. പിന്നെ ഒന്നേ ചില്ലറ എന്തോ ഓടീന്. നല്ല വണ്ടി, നല്ല മൈന്റനൻസെല്ലാം വണ്ടി സ്വിഫ്റ്റ്. ടയറെല്ലാം നോക്കിക്കോ, അത്യാവശ്യം ഒരു 60-70% ടയറുണ്ട്. ബട്ടൺസ് എല്ലാം ക്ലിയർ ഉണ്ട്. എൻജിൻ ഭാഗത്ത് അപ്പുറമെല്ലാം ക്ലിയർ ആയിട്ട് നോക്കിക്കോ. ക്രോസ് ബാർ റീപ്ലേസ് ഒന്നുമില്ല, നല്ല പക്കാ ക്ലിയർ. രണ്ട് സൈഡും നോക്കിക്കോതാ. ബാറ്ററി പുതിയ ബാറ്ററി, അതിന്റെ ഗ്യാരണ്ടി പേപ്പറെല്ലാം ഉണ്ട്. പിന്നെ അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ അറിയിക്കാം. നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, വിളിച്ചാൽ മതി ഏത് വണ്ടിക്കായെങ്കിലും. പിന്നെ സ്ഥലമായിട്ട് കൊടുക്കാനുണ്ട്, കാസർഗോഡ് ഭാഗത്ത് കൊടുക്കാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ഥലം ആർക്കും വേണമെങ്കിൽ അറിയിക്കാം. സ്ഥലം വീട് സ്ഥലമല്ലോ. ഈ വണ്ടിന്റെ അകത്ത് എല്ലാം നോക്കിക്കോ ഫുള്ളായിട്ട്. പിന്നെ സൈഡ് സ്ക്രാച്ചൊന്നുമില്ല, നോക്കിക്കോതാ, ശരിക്കും നോക്കിക്കോ. ടയർ നോക്കിക്കോതാ, നല്ല കിണ്ണം പോലെ ഉണ്ട്. ബട്ടൺസ് എല്ലാം ക്ലിയർ ഉണ്ട്. പിന്നെ അതുപോലെ എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.
പിന്നെ എന്തുണ്ടെങ്കിൽ വിളിക്കാം. പിന്നെ സൗണ്ട്, എന്റെ സൗണ്ടിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, അത് ചില ദിവസമായിട്ട്. പിന്നെ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. നല്ല വണ്ടി, ഇപ്പോൾ കുറേ വണ്ടി വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ എല്ലാത്തിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഗ്രൂപ്പിലിടുന്നുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ആവാം. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് അതിന്റെ ലിങ്ക്. അതിനകത്ത് എല്ലാം നോക്കിക്കോ, വണ്ടീന്റെ എല്ലാ സൈഡും. നല്ല വണ്ടി ഇത്, പക്കാ ക്ലിയർ, എന്ത് നോക്കാനില്ല, വന്നിട്ട് എടുക്കുക, അത്ര തന്നെ. റേറ്റ് ഇപ്പോൾ 4.70 ചോദിക്കുന്നത്, റേറ്റ് മാക്സിമം അഡ്ജസ്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ അപ്പോൾ ഫുള്ളായിട്ട് നോക്കില്ലേ. എല്ലാവരും എന്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരാം.